ദേശീയപാതയോരത്ത് മാലിന്യം തള്ളുന്നത് മൊബൈലിൽ ചിത്രീകരിക്കാൻ ശ്രമിച്ച യുവാക്കൾക്ക് നേരെ വധശ്രമം. ആലപ്പുഴ ദേശീയപാതയിൽ പാതിരപ്പള്ളി റേഡിയോ സ്റ്റേഷന് സമീപമാണ് സംഭവങ്ങളുടെ തുടക്കം. മാലിന്യം തള്ളിയ വാഹനത്തിന്റെ നമ്പർ പ്ലേറ്റ് ഉൾപ്പെടെ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് മാരകായുധങ്ങളുമായി യുവാക്കളെ ആക്രമിക്കാൻ ശ്രമിച്ചത്. ഭയന്ന യുവാക്കൾ ഇരുചക്ര വാഹനത്തിൽ രക്ഷപ്പെടുവാൻ ശ്രമിക്കുമ്പോഴാണ് സംഘം യുവാക്കളെ പിന്തുടർന്നത്. ആദ്യം വലിയ കലവൂർ ജംഗ്ഷന് സമീപത്ത് വച്ചാണ് ആക്രമിക്കാൻ ശ്രമിച്ചത്. രക്ഷപ്പെട്ട യുവാക്കളെ പിന്തുടർന്ന സംഘം ദേശീയപാതയിൽ ESI junction സമീപം യുവാക്കൾ സഞ്ചരിച്ച ഇരുചക്ര വാഹനം ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു. ദേശീയപാതയിലേക്ക് വീണത് നടു റോഡിലേക്ക്. പിന്നാലെ വാഹനമില്ലാത്തതിനാൽ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. വീഴ്ചയിൽ സാരമായ പരിക്കുപറ്റിയ ഇരുവരെയും പിന്നീട് വന്ന വാഹനയാത്രക്കാരാണ് ആംബുലൻസ് വിളിച്ച് ആശുപത്രിയിലാക്കിയത്. ആക്രമണം നടന്നത് 29-ന് പുലർച്ചെ 5:40ഓടെയായിരുന്നുവെങ്കിലും ആക്രമണത്തിനിരയായ പാതിരപ്പള്ളി സ്വദേശികളായ സോജുവും അജിത്തും സംഭവത്തിന്റെ ഭയപ്പാടിൽ വിവരം പുറത്ത് പറഞ്ഞിരുന്നില്ല. പിന്നീട് ഇവരുടെ സുഹൃത്തുക്കൾ വഴി വീട്ടിലറിയുകയും തുടർന്ന് പോലീസിൽ പരാതി നൽകുകയുമായിരുന്നു.
എൻ്റെ വലത്തെ കൈയുടെ ഇത്രയും തൊലി പോയി, പിന്നെ വലത്തെ കാലും പോയി. പിന്നെ തല ജസ്റ്റ് ഒന്ന് റോഡിൽ ഇടിച്ചായിരുന്നു.
ഉം.
CT scan എടുത്തപ്പോൾ കുഴപ്പമില്ല എന്നാണ്.
ഈ റോഡിന് നടുക്കേക്കാണല്ലേ വീണ?
ആ, ഞാൻ റോഡിൻ്റെ നടുക്കേക്കാണ് വീണത്. ഇവൻ ലെഫ്റ്റ് സൈഡിലോട്ടാണ് വീണത്.
അവസ്ഥ എന്തായിരുന്നു അപ്പോൾ?
പുറകെ വണ്ടിയൊന്നും വരാഞ്ഞതുകൊണ്ട് ജീവൻ തിരിച്ചു കിട്ടിയെന്ന് പറയാം.
പുറകെ വന്ന ആളുകളാണോ? എങ്ങനെ ബോധം ഉണ്ടായിരുന്നത്?
അതെ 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 പുറകെ വന്ന ആൾക്കാർ വണ്ടി നിർത്തി, അവർ തന്നെ ആംബുലൻസ് വിളിക്കുകയായിരുന്നു.
സോജുവിനാണല്ലോ.
ഇവൻ്റെ ബോധം അപ്പം തന്നെ പോയായിരുന്നു.
ഇവര് ആദ്യം വണ്ടി തടഞ്ഞു നിർത്തിയില്ലേ?
അതെ.
അപ്പൊ ഇവരുടെ കയ്യിൽ ആയുധങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്താ അവസ്ഥ എന്തായിരുന്നു അപ്പൊ?
ആ, ഇരുമ്പ് വടി ഉണ്ടായിരുന്നു.
ഉം.
അത് വെച്ച് അവന്മാർ അടിക്കാനായിട്ട് ഇറങ്ങുമെന്ന് കണ്ടപ്പോഴാണ് നമ്മൾ വണ്ടി പിന്നെ വിട്ടുപോയത്.
ഉം, ഉം.
അങ്ങനെ ഭാരത് പെട്രോളിയം പമ്പിൻ്റെ അപ്പുറത്ത് വെച്ചിട്ട് ഇടിച്ചിടുമായിരുന്നു. ഹെഡ്ലൈറ്റ് ഓഫാണെന്നാണ് തോന്നുന്നത്. നമ്മൾ മിററിൽ കൂടെ ഒന്നും കണ്ടില്ല ഇവന്മാർ വരുന്നത്.
ഉം. ഈ പിന്നെ രാവിലെ ഇത് പോലീസിൽ നിങ്ങൾ പരാതി കൊടുത്തോ?
ആ, കൊടുത്തായിരുന്നു.
പരാതി കൊടുത്തു.
കൊടുത്തു കൊടുത്തു.
സംഭവത്തിൽ വധശ്രമത്തിന് ആലപ്പുഴ നോർത്ത് പോലീസ് കേസെടുത്തു. പൂച്ചാക്കൽ, ചേർത്തല കേന്ദ്രീകരിച്ചുള്ള ക്രിമിനൽ സംഘമാണ് സംഭവത്തിന് പിന്നിലെന്ന് പോലീസ് പറയുന്നത്. സമാന രീതിയിൽ തണ്ണീർമുക്കം ബണ്ട് ഭാഗത്ത് മാലിന്യം തള്ളുകയും ആ സമയം അവിടെ എത്തുന്ന വാഹനം ഉൾപ്പെടെയുള്ളവരെ ഭീഷണിപ്പെടുത്തുന്നതായും മുൻപ് പരാതി ഉയർന്നിരുന്നു. ഈ ഭാഗത്ത് ഇപ്പോൾ നിലവിൽ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്.
നമ്മൾ തിങ്കളാഴ്ച രാവിലെ ജോലിക്ക് പോകുന്ന സംഭവത്തിലാണ് നമ്മുടെ വീടിൻ്റെ സമീപത്ത് തന്നെ ഈ കക്കൂസ് മാലിന്യത്തിൻ്റെ വണ്ടി വേസ്റ്റ് തള്ളുന്നത് കണ്ട് നമ്മൾ ഫോണിൽ വീഡിയോ എടുക്കുന്നത് കൊണ്ട് അവർ നമ്മൾ പുറകിൽ നിന്ന് വീഡിയോ എടുത്തു. പക്ഷേ അതിൻ്റെ നമ്പർ പ്ലേറ്റ് മൂടിയിരിക്കുന്നത് കൊണ്ട് നമ്മൾ ഫ്രണ്ടിലോട്ട് ചെന്നപ്പം വണ്ടി ഉടമകൾ കാണുകയും അവർ നമ്മളെ പിന്തുടർന്ന് അപായപ്പെടുത്താൻ ശ്രമിക്കുകയാണ് നടന്ന സംഭവം.
News desk, Keralakaumudi.